എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. എങ്ങനെയെങ്കിലും രാധാമണിയുടെ ഓർമ്മശക്തി തിരികെ കൊണ്ടുവരാനായിട്ട് ജാനകിയും അബിയും ഡോക്ടറും എല്ലാം ശ്രമിക്കുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് അവർ പൊന്നുവിനെ വെച്ച് തന്നെ ആദ്യം ഒരു പരീക്ഷണം നടത്തി നോക്കുവാണ്. പൊന്നുവിനെ കുറിച്ച് കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയിച്ചു. അവരെ രണ്ടുപേരെ തനിച്ചൊരു മുറിയിലാക്കി. പക്ഷെ അതിനൊരു പ്രയോജനം കണ്ടില്ല. അവസാനം ജാനകിക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. പിന്നീട് എന്ത് ചെയ്യുവാണ്, തമ്പിയുടെ പഴയകാല ചിത്രം അത് കൊണ്ടുപോയി രാധാമണിയെ കാണിക്കുകയാണ്. പക്ഷെ അത് കാണിച്ചിട്ടും രാധാമണിയിൽ പ്രത്യേകിച്ച് ഒരു ഭാവമാറ്റ ചലനമൊന്നും ഉണ്ടായില്ല. ആകെപ്പാടെ വിഷമമായിപ്പോയി ജാനകിക്കും അബിക്കും ഒക്കെ. കാരണം ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ചിലപ്പം പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷോക്ക് കൊണ്ട് ചിലപ്പം രാധാമണി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് ആ ഒരു ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടാണ് അമ്മ ഇനി സംസാരിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഇരിക്കണേ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതൊരു ഷോക്കായിട്ട് മാറുവാണെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്നൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. അങ്ങനെ അവസാനത്തെ പ്രതീക്ഷയും പോയി. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പം എല്ലാം ദൈവത്തിന്റെ കയ്യിലാ. കാരണം ഇനിയിപ്പം ചിലപ്പം കുറച്ചാൾ കഴിയുമ്പോഴത്തേനും ചിലപ്പം മാറ്റം ഉണ്ടായിരിക്കും. പൊന്നു കൂടെ ഉണ്ടല്ലോ, ചിലപ്പോൾ ഈ കുഞ്ഞുമോൾക്ക് രാധാമണിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റുമായിരിക്കും. ഇപ്പം പൊന്നുവിനെ കണ്ടു കഴിയുമ്പോഴത്തേനും ചെറിയ ചിരിയും കളിയൊക്കെ രാധാമണിയുടെ ഉള്ളിലുണ്ട്. അത് ചിലപ്പോൾ ഇനി കാലങ്ങളോളം ചിലപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ചിലപ്പം ഇവർക്കിനിയിപ്പം ജീവിതത്തിലേക്ക് മടങ്ങി വരവ് ഉണ്ടായത്തുള്ളൂ. അല്ലെങ്കിൽ അവസാനം വരെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിക്ക് ഭയങ്കര സങ്കടമായി. ജാനകി അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. പിന്നീട് കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ ഡോക്ടർ മാറിക്കൊടുക്കുവാണ്. ഈ സമയം രാധാമണി പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി എന്നിട്ട് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെ, അമ്മ വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏഹ് അമ്മ എന്നെക്കുറിച്ച് എന്താ ചിന്തിക്കാത്തെ? അമ്മയുടെ മോളല്ലേ ഞാൻ, ഞാൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒക്കെ ഒരു പരിധിയില്ലേന്ന് ചോദിക്കാം. പക്ഷെ അതൊന്നും രാധാമണി കേൾക്കുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ കേൾക്കാനാ? രാധാമണി ഈ ലോകത്തെ അല്ല, രാധാമണി വേറെ ഏതോ ലോകത്താണ്. തൻ്റെ അടിയിൽ തന്നെ മോളുണ്ടെന്നോ അവളിങ്ങനെ പറയുന്നുണ്ടെന്നോ ഉള്ളെന്ന് ഉള്ള കാര്യമൊന്നും രാധാമണി അറിയുന്നും കൂടി ഇല്ലായിരുന്നു. പിന്നീട് രാധാമണിയോട് പറഞ്ഞു, ഇനി എനിക്ക് വയ്യമ്മ, ഞാനും മടുത്തു. കാരണം അവിടെയാണെങ്കിൽ കുടുംബം നശിച്ചുകൊണ്ടിരിക്കുക, അളകാപുരി വീട്, ആ കുടുംബത്തെയും കരകയറ്റണം എനിക്ക്. ഞാൻ അമ്മേനെ നോക്കാൻ ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ ആകെപ്പാടെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുക. ഇതിനി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മയെ ചേർത്ത് പിടിച്ച് കരഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേനും അഭി വന്നിട്ട് ചോദിച്ചു, എന്താ ജാനകി ഇത്, ഹോസ്പിറ്റലിലല്ലേ, നീ എന്താ ഇങ്ങനെ ഇരുന്ന് കരയണമെന്ന് ചോദിക്കുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അഭിയേട്ടാന്ന് പറയാ. സാരമില്ല, തൽക്കാലത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് പോകാം എന്നും പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയം മേരിക്കുട്ടിയമ്മ പറഞ്ഞു, അങ്ങനെ അവസാന പ്രതീക്ഷയും പോയല്ലേ മോളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, അതെ മേരിക്കുട്ടിയമ്മ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. സാരമില്ല, കർത്താവ് കൈവിടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. മോൾ ഇത്ര കഷ്ടത സഹിക്കുന്നതല്ലേ, അമ്മേനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇന്നത്തെ കാലത്ത് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാരും മക്കളും ചെയ്യുന്ന ഒരേ കാര്യം സ്വന്തം കാർന്നവരെ മാതാപിതാക്കളെ കൊണ്ട് വൃദ്ധസദനത്തിലൊക്കെ തള്ളുക. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മോൾ സ്വന്തം അമ്മേനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനായിട്ട് കൂടെ താമസിപ്പിക്കാനായിട്ട് ഇത്ര പെടാപ്പാട് പെടുന്നേ. അപ്പൊ അത് ആ ഒരു ഇതിന് ബലം ഉണ്ടാകത്തില്ലെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, കർത്താവ് അനുഗ്രഹിക്കും. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ രാധാമണി ജീവിതത്തിലേക്ക് തിരികെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ മേരിക്കുട്ടിയമ്മ പറയുവാണ്. പിന്നീട് അബിയുടെ അടുത്ത് ചെന്നിട്ട് ജാനകി പറഞ്ഞു, അബിയേട്ടാ ഇനി അധിക ദിവസം ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റുമോ? അവിടുത്തെ കാര്യങ്ങളാണ് നോക്കണ്ടേന്ന് ചോദിക്കുക. അബി പറഞ്ഞു, അത് ശരിയാ, എന്തായാലും ഒരു തീരുമാനം എടുത്തേ മതിയാവുള്ളൂ. കാരണം ഇനിയിപ്പം അമ്മയെ അളകാപുരിയിലേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ കൊണ്ടുപോയേ മതിയാവുള്ളൂ. എനിക്കിനി അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടുന്നോടം വരെ ഇങ്ങനെ മാറി താമസിക്കാൻ പറ്റുന്ന കാര്യമാണോ? പൊന്നിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും നോക്കണം, എല്ലാ കാര്യങ്ങളും നോക്കണ്ടേന്ന് ചോദിക്കുക. അബി പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പം നമുക്ക് അളകാപുരിയിലേക്ക് തന്നെ അമ്മയെ കൊണ്ടുപോകാം. ഇത് കേട്ട് കഴിയുമ്പോൾ ജാനകി പറഞ്ഞു, എനിക്കതിന് സമ്മതമാണ്, പക്ഷെ അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലാത്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയാ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, മേരി അമ്മേനെയും അമ്മേനെയും കൂടെ ഇവിടെ ആക്കണം. പിന്നെ ആരെങ്കിലും കൂടെ സഹായത്തിന് നിർത്തുവാണെങ്കിലോ അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അമ്മയുടെ കാര്യമായിട്ട് പറയാൻ പറ്റില്ല. കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ അമ്മ ഇതിലൂടെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. ഒരുപക്ഷെ തമ്പി അമ്മേനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭിയോടും തൽക്കാലത്തേക്ക് ഒരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം കൂടെ അമ്മയോടെ നിൽക്കട്ടെ, നീ ഇവിടെ നിൽക്കുക, അതിനുശേഷം ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടായിരുന്നു അജയ്. അജയ് പിന്നീട് നേരെ ഹണി റോസിനെ കാണാൻ ചെല്ലുവാണ്. തൻ്റെ കുടുംബജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യം അജയ്ക്ക് മനസ്സിലായി. എങ്ങനെയെങ്കിലും ഇതിന് തീരുമാനം ഉണ്ടാക്കിയാൽ മതിയുള്ളൂ, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഹണി റോസ് വന്നേക്കുന്നത് വെറുതെയല്ല, അവളുടെ വരവിന്റെ പിന്നിൽ എന്തോ വ്യക്തമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവളെ എങ്ങനെയാലും തടഞ്ഞേ മതിയായുള്ളൂ. ആ ഒരു ഉദ്ദേശ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവസാനം അജയ് ഹണി റോസിനെ കാണാനായിട്ട് ചെല്ലുന്നത്. അങ്ങനെ റിസോർട്ടിലേക്ക് ചെല്ലുവാണ്. റിസോർട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഹണി റോസ് പറഞ്ഞു, അജയ്യോ, എന്താ അജയ് ഈ സമയത്ത് എവിടെയെന്ന് ചോദിക്കണം. എനിക്ക് ഹണിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണേ. ആഹാ, എന്തുണ്ടെങ്കിലും പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. അല്ല, ഞാൻ ബാംഗ്ലൂർ വെച്ച് അജയനെ വിളിച്ചിട്ട് അജയ്ക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. പിന്നെ ഇപ്പം പെട്ടെന്ന് തന്നെ അജയ് എന്നെ കാണാൻ വന്ന എന്തിനാന്ന് ചോദിക്കുക. അപ്പൊ വേണമെന്ന് വെച്ചാൽ അജയ്ക്ക് വരാല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, ഞാൻ അതിനൊന്നും അല്ല വന്നതല്ല, അല്ല നീ എന്തിനാ അവളെ വിളിച്ചേ, നിരഞ്ജനെ വിളിച്ചേ എന്തിനാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹണി റോസ് പറഞ്ഞു, അത് പിന്നെ സിമ്പിൾ അല്ലേ, കാരണം എനിക്ക് അജയനെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയാൽ മതിയാവുള്ളൂ, ഇപ്പൊ തടസ്സമായിട്ട് നിൽക്കുന്ന നിരഞ്ജന അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, നീ എന്ത് വർത്താനാ ഹണി പറയണേ, ബാംഗ്ലൂർക്ക് വന്ന് സെറ്റിൽ ആവാനാ? അതെ, ബാംഗ്ലൂർക്ക് വരണം, അവിടെ വന്ന് സെറ്റിൽ ആവണം, ഇനിയുള്ള കാലം എനിക്ക് അജയോടൊപ്പം ജീവിക്കണമെന്ന് പറയണേ. ഞാൻ സൈമൺ അച്ചായനോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, അച്ചായനെ അജയനെ ഒന്ന് കാണട്ടെ എന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, ഏയ് അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയണേ. അതെന്താ അജയ് അങ്ങനെ പറയണേ, മൂന്നാല് വർഷം നമ്മള് ലിവിങ് ടുഗദറായിട്ട് ഒന്നിച്ച് ജീവിച്ചല്ലേ, എന്നിട്ട് ഇപ്പൊ അജയ് എന്താ ഇങ്ങനത്തെ വർത്താനം പറയണെന്ന് ചോദിക്കും. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, നിന്നോടൊപ്പം താമസിച്ച കാലം അത്രയും നീ എന്നോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല ഞാൻ നിന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഹണി റോസ് ഒന്നും മിണ്ടിയില്ല.
പക്ഷെ നിന്റെ മൗനാനുഭവത്തോടു കൂടി മാത്രമാണ് ഞാൻ നിരഞ്ജനയുടെ കഴുത്തിൽ താലി ആർത്തിയത്. നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ കഴുത്തിൽ താലി ആർത്തിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടല്ല ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തിയെന്ന് ചോദിക്കുക. പിന്നെ ഈ അവസാന നിമിഷത്തിൽ നീ അവളെ വിട്ടെറിഞ്ഞിട്ട് ഞാൻ നിന്നോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഹണി റോസ് പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, അത് അജയുടെ പ്രശ്നമാണ്. പക്ഷെ എനിക്ക് അജയെ അങ്ങോട്ട് കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നല്ല രീതിയിൽ തന്നെ പോകണം, അതിന് അജയ് അവിടെ ഉണ്ടായേ മതിയാവുള്ളൂ എന്ന് പറയാ. അജയ് പറഞ്ഞു പറ്റില്ല എന്ന് പറയണം. പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്നെ വേണ്ടെന്നാണ് അജയ് പറയുന്നതെന്ന് ചോദിക്കണം. അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്റെ ഭാര്യയെ ഉപേക്ഷിച്ച് എനിക്ക് വരാൻ പറ്റില്ല. അപ്പം ഞാനോ, ഞാൻ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, നമ്മൾ തമ്മിൽ അങ്ങനെ ഭാര്യ ഭർത്ത ബന്ധമുണ്ടോ? കാരണം ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിന്നെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷെ നിരഞ്ജന അങ്ങനെയല്ല, അവളുടെ കഴുത്തിൽ ഞാൻ താലി ആർത്തിയിട്ടുണ്ട്, അവൾ എൻ്റെ ഭാര്യയാണ്, അവളെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് പോരാൻ പറ്റില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ ചോദിച്ചു, അപർണ അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഹണി റോസ് ചോദിച്ചു, എന്താ അജയ് പറഞ്ഞേ? ഓഹോ, അപ്പം നാല് വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് ഒരു താലിയുടെ ബന്ധത്തിന്റെ പേരിൽ നിനക്ക് അവളോടൊപ്പം ജീവിക്കണോ അല്ലേന്ന് ചോദിക്കണം. അതെ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അവളെ ഉപേക്ഷിച്ച് ഞാൻ വരില്ല എന്ന് പറയാം. അന്നാ അജയ് അറിഞ്ഞോ, ഇതിനെ ഞാൻ പ്രതികാരം ചെയ്തിരിക്കും, എനിക്ക് അജയ് അങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ. അജയ് അങ്ങോട്ടേക്ക് തുള്ളിക്കൊണ്ട് വരുന്ന വിദ്യയ്ക്ക് എനിക്കറിയാം. ഞാൻ നിരഞ്ജനെ ഒന്ന് കാണട്ടെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് കൊടുത്തോളാം. അവള് സ്വയം ദേ നിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളും, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ, നീ അങ്ങോട്ടേക്ക് വന്നോളും, നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ആ ഉണ്ണിത്താൻ വക്കീൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അവസ്ഥ എന്താവെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ അജയ്? നിന്നെ അയാൾ ഭൂമിക്ക് ഇതാ വെച്ചേക്കുവോ, നിനക്ക് പിന്നെ രക്ഷപ്പെടാനായിട്ട് ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഈ ഹണി റോസ്. ഹണി റോസിൽ നിനക്ക് അഭയം പ്രാപിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അജയ് പറഞ്ഞു, ഏയ് അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അജയ് ആരാ നീ അറിയൂന്ന് പറയാ. ഇത് കേട്ടപ്പോ ഹണി റോസ് പറഞ്ഞു, എന്നെക്കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ല, അതുകൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേ. ഈ ഹണി റോസിന്റെ ഒരു മുഖം മാത്രമല്ല, വേറൊരു മുഖം കൂടെ ഉണ്ട്, അത് നീ കാണണമെന്ന് പറയണ. അതെന്നെ കൊണ്ട് നീ ചെയ്യിക്കരുത്, അതുകൊണ്ട് മര്യാദയാണ് മര്യാദ. ഇവിടെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് മര്യാദയ്ക്ക് നിന്റെ ഭാര്യയോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് അങ്ങോട്ട് വരാൻ നോക്കണം, അല്ലെങ്കിൽ ഇനി ഒരു തവണയും കൂടെ എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തിക്കരുത്, അറിയാലോ എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുവാണ് ഹണി റോസ് അജയനെ. അജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആകെപ്പാടെ തകർന്നു പോയി അജയ്. തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് അജയ് വീട്ടിലേക്ക് വരുന്നത്. ഇനിയിപ്പോൾ ആരോടാ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. തൻ്റെ ഈ പ്രശ്നം പറയാനായിട്ട് ആരുമില്ല. ഇതാ കേട്ടിട്ടുണ്ടെങ്കിൽ തൻ്റെ മുഖത്തെല്ലാവരും കാർക്കിച്ച് തുപ്പും. ഇത്രയും നാളും ഒരു പെണ്ണിനെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്നു, എന്നിട്ടോ മറ്റൊരു പെണ്ണിനെ ലിവിങ് ടുഗദറായിട്ട് ഒപ്പം കൊണ്ടു നടന്നു. ഇപ്പൊ രണ്ട് പെണ്ണുങ്ങളുടെ അവസ്ഥ, രണ്ട് പെണ്ണുങ്ങളുടെ ഇടയിൽപ്പെട്ട അവസ്ഥയാണ് തൻ്റെ ജീവിതം. പക്ഷെ ഹണി റോസിനെ പോലുള്ള പെണ്ണിനോടൊപ്പം ഒരിക്കലും ജീവിതം മുന്നോട്ട് കൊണ്ടായിട്ട് സാധിക്കില്ല. നിരഞ്ജനെ ഉപേക്ഷിക്കാനും പറ്റില്ല. അങ്ങനെ ആകപ്പാടെ ചെകുത്താനും കടലും നടുക്കപ്പെട്ട ഒരവസ്ഥയായി പോയി അജയ്ക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.